Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലായിടത്തും നല്ല കാറ്റും മഴയൊക്കെയാണല്ലേ? എല്ലാവരും വീടുകളിൽ സേഫായിരിക്കണേ. ഇത്തിരി നാളായി ഒത്തിരി പ്രാർത്ഥനയോടെ എന്നും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ സഹോദരൻ അർജുനെ ഇന്ന് കണ്ടെത്തുമെന്ന് ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കാലത്ത് മുതൽ വൈകിട്ട് വരെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മക്കളൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ ഇന്ന് കാലത്ത് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പരലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. പരൽ, പിന്നെ അതുപോലെ കൂരി, കൂടെ കുറച്ച് കൂരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ ദേ അവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്, മീൻ നന്നാക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ അതിൻ്റെ ഇടയിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചുമന്നുള്ളി, അതുപോലെ ഇഞ്ചി, പച്ചമുളക്, പിന്നെന്താ മാങ്ങ. അനിയത്തി ഒരു പ്രാവശ്യം വന്നപ്പോൾ വീട്ടിൽ നിന്ന് മൂവാണ്ടൻ മാങ്ങ ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ മൂവാണ്ടൻ മാങ്ങയുടെ ഇത്തിരി രണ്ട് മൂന്നെണ്ണം ചെറുതുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നന്നാക്കി ഒക്കെ സെറ്റാക്കി അമ്മയുടെ മീൻ നന്നാക്കലും കഴിഞ്ഞു അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാനതൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചട്ടിയിലേക്ക് നമ്മുടെ ചുവന്നുള്ളിയൊക്കെ ചതച്ചതും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് മഞ്ഞപ്പൊടിയും എല്ലാം ഇട്ടിട്ട് ആക്കി വെക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ നാളികേരപ്പാലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പാലും സെക്കൻഡ് പാലൊക്കെ നീക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെയാണ് കേട്ടോ മീൻ വെക്കാറ്. ഇതുപോലെ ചട്ടിയിലേക്കൊക്കെ ഇട്ട് എല്ലാം കൂടി ഒന്ന് ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് കൂട്ടി ഇളക്കി അതിലേക്ക് നാളികേരപ്പാലും ഒക്കെ ഒഴിച്ചൊന്ന് അടുപ്പത്തേക്ക് വെക്കും കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ സാധാരണ വെക്കാറ്. അതിനിടയിൽ ഇതിലൊക്കെ മുളകും ഉപ്പും ഒക്കെ തിരുമ്പി മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു ഇത്തിരി. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ ഈ മീൻ വറക്കാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. കൂരിയാണ് കൂടുതൽ മാറ്റി വയ്ക്കുന്നത്. പിന്നെ മൂന്നാല് പരലും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇവിടെ മീൻ തിളച്ചു. പക്ഷേ മീനല്ല, നമ്മുടെ കൂട്ടുകളൊക്കെ തിളച്ചു. അപ്പോൾ ഞാൻ അതിലേക്ക് മീനിട്ടു, പിന്നെ മാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേഗം കൂട്ടാൻ കാച്ചാണ് കേട്ടോ. ചുമന്നുള്ളിയും വേപ്പിൻ്റെയിലൊക്കെ ഇട്ടിട്ട്. ഇത് കാലത്ത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയച്ച ഉരുളൻകിഴങ്ങ് ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് കുനു കുനുന്ന് അരിഞ്ഞ ഉപ്പേരിയായിട്ട് കാച്ചി കുത്തുമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അവിടെ കൂട്ടാൻ കാച്ചി കഴിഞ്ഞു. പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ എന്തേ വന്നു. അടുത്തത് ചെടിയുമ്മയ്ക്കാണ്. ചെടികൾക്കൊക്കെ ഒന്ന് കുറേശ്ശെ വെള്ളം ഒഴിക്കാന്ന് വെച്ചു. ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്പോൾ ഇടയ്ക്ക് നന്നായിട്ട് മഴയൊക്കെ പെയ്യണ കാരണം ഈ ചെടിക്കൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കാറില്ലായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നല്ല വെയിലാണ് കേട്ടോ ഈ സമയത്ത്. എന്നാൽ പിന്നെ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ ചെടികൾക്ക് ഈ ജനാലയുടെ വശത്തെ ചെടികൾക്ക് വെള്ളം അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ പിന്നെ ഞാനൊന്ന് നോക്കാമെന്ന് വെച്ച് നോക്കിയപ്പോൾ അതേ ഒക്കെ ഉണങ്ങി വരണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ. അതായത് സ്നേക്ക് പ്ലാന്റ് ഉണ്ട്, അതേ ബേബി പ്ലാന്റ് ഉണ്ടായി നിൽക്കുന്നുണ്ട്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഇത് അഡീനിയത്തിൻ്റെ വിത്താണ് കേട്ടോ. അത് കണ്ടു. അപ്പോൾ അതങ്ങനെ നീക്കി വെച്ചു. അപ്പോൾ കിട്ടാത്ത നനയാത്ത ചെടികൾക്കൊക്കെ ഒന്ന് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതിനിടയിൽ വെയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ കുറച്ച് തുണിയൊക്കെ പൊക്കി പിടിച്ച് ഫ്രണ്ടിലേക്ക് കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. പിള്ളേരുടെ യൂണിഫോം പാൻറ്റുകളൊക്കെ ഉണ്ടല്ലോ, കട്ടിയുള്ളത്, ട്രൗസറൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. ഇത് ബാക്ക് വശമാണ് കേട്ടോ. അതിനും കുറച്ച് ഹാങ്ങിങ് പ്ലാന്റൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് കിട്ടുന്ന സ്ഥലത്തൊക്കെ. അപ്പോൾ അതേ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് കിടന്നു. കുറച്ച് തുണികളൊക്കെ ഉണങ്ങി കിട്ടി, ഇത്തിരി വെയിലൊക്കെ ഉണ്ടായിരുന്നപ്പോൾ. അപ്പോൾ അതൊക്കെ മടക്കി വെച്ചു. ഒന്ന് റെസ്റ്റ് ചെയ്ത് കിടന്നപ്പോൾ 4 മണിയായപ്പോഴേക്കും ഇതാ കുട്ടികൾക്ക് ചായ കൊടുക്കാൻ നോക്കാനായിട്ട്. അവർ സ്കൂൾ വിട്ട് വന്നു. മോനെ ചായ കുടിക്കുകയാണ്. ദോശയാണ് കേട്ടോ, ദോശയും സാമ്പാറാണ്. അപ്പോൾ അവനെന്തേ ട്യൂഷനൊക്കെ പോയി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ എന്തേ ചൂലും കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് അടിച്ചു വരാൻ. അപ്പോൾ കാലത്ത് മഴയൊക്കെ ഞാൻ അടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് പൊതുവേ ഉച്ച സമയത്തൊക്കെ നല്ല വെയിലൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അത് ആ പറ്റിയ സമയമെന്ന് വെച്ചിട്ട് ദേ പുല്ല് പറിക്കുകയാണ് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ദേ നിറച്ച് പുല്ല് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു സൈഡിലൊക്കെ. അപ്പോൾ ദേ അവിടെ അമ്മയും അപ്പുറത്തെ ചേച്ചിയൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ദേ കുട്ടികൾ അപ്പുറത്തെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. കുട്ടികൾ ദേ സൈക്കിൾ ചവിട്ടി കളിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ കുറച്ച് നേരം കൂടി ഞാൻ ചെടിയുമേ തന്നെ നിന്നു. ചെടിയുമേ അങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് പോരാൻ തോന്നില്ല. മനസ്സ് ഒരു റിലാക്സ് ആവും അതുമ്പോൾ നിന്ന് ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ ചെടിയുമേ ഒരുപാട് സമയങ്ങൾ ചിലവഴിച്ചു. സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ സത്യം പറഞ്ഞാൽ വെച്ചാൽ. അപ്പോൾ ദേ ഇരുട്ടായി. അപ്പോൾ ഞാൻ വേഗം ദേ കുട്ടികളൊക്കെ വന്നു, ട്യൂഷൻ കഴിഞ്ഞ് കുട്ടികളൊക്കെ വന്നു. അപ്പോൾ ഞാൻ ദേ മീൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ വറുത്ത് കുട്ടികൾക്ക് ചോറ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരു സാമ്പാർ മതി എന്ന് പറഞ്ഞു. മീനപ്പോൾ നാളേക്ക് എടുത്ത് വെച്ചു. വറുത്തരച്ച സാമ്പാർ തലേ ദിവസത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സാമ്പാറും മീൻ വറവും പിന്നെ കാലത്ത് ഇത്തിരി ഉപ്പേരി ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ നല്ല കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ അപ്പോൾ കുട്ടികൾക്ക് ചോറ് കൊടുത്തു. അപ്പോൾ ദേ ഇതാണ് ഞാൻ ലാസ്റ്റ് സെറ്റാക്കിയിട്ട് രാത്രിയായി, അപ്പോഴേക്ക് ഇരുട്ടായി ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ കൂട്ടുകാരെ. Okay, bye.